الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. الله أكبر الله أكبر الله أكبر لا إله إلا الله والله أكبر الله أكبر ولله الحمد. أيها الناس، أوصيكم عباد الله ونفسي بتقوى الله. أعوذ بالله من الشيطان الرجيم. إن الذين قالوا ربنا الله إن الذين قالوا ربنا الله ثم استقاموا فلا خوف عليهم ولا هم يحزنون. സ്നേഹമുള്ള സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ പൂർണ്ണമായും പാലിച്ചുകൊണ്ട് തഖ്വയുള്ളവരായി ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളെയും ക്രമീകരിക്കണേ എന്ന് എന്നെയും നിങ്ങളെ ഓരോരുത്തരെയും ഗൗരവപൂർവം ഉണർത്തുകയാണ്. സഹോദരങ്ങളെ, വളരെയേറെ സന്തോഷത്തോടെ, ആഹ്ലാദത്തോടെ, അതിലേറെ സർവശക്തനായ അള്ളാഹുവിൻ്റെ മുമ്പിൽ നന്ദിയോടെ നാം ഈ മഹത്തായ സ്ഥലത്ത് സംഗമിച്ചിരിക്കുകയാണ്. ഒരു മാസക്കാലത്തെ വ്രതാനുഷ്ഠാനം പൂർത്തിയാക്കുവാൻ സാധിച്ചു എന്ന സന്തോഷം, നിരന്തരമായി പ്രാർത്ഥനകളിൽ മുഴുകുവാനും സർവശക്തനായ പ്രപഞ്ചത്തിൻ്റെ നാഥനായ അള്ളാഹുവിൻ്റെ കൽപ്പനകളെ മാനിച്ചുകൊണ്ട് ജീവിക്കുവാനും പരമാവധി പ്രയത്നിച്ചു, പരിശ്രമിച്ചു എന്ന ആ ഒരു നന്ദിയുള്ള മനസ്സ് ഈ ഒരു ഘട്ടത്തിൽ നമ്മുടെ മനസ്സിലുണ്ടാകേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരാറേഴ് കാര്യങ്ങളിലേക്കാണ് ചുരുങ്ങിയ രൂപത്തിൽ എൻ്റെയും നിങ്ങളുടെയും ശ്രദ്ധ ക്ഷണിക്കുവാൻ ഉദ്ദേശിക്കുന്നത്. ഒന്നാമതായി, ഈ അവസരത്തിൽ നമ്മുടെ മനസ്സുകളിൽ നിലനിൽക്കേണ്ടുന്ന പ്രധാനപ്പെട്ട ആഗ്രഹം നമ്മുടെ അമലുകൾ, നാം ചെയ്തിട്ടുള്ള പ്രവർത്തനങ്ങൾ അള്ളാഹുവിങ്കൽ സ്വീകാര്യയോഗ്യമാകണേ എന്ന പ്രാർത്ഥനയാണ്.
ഏതൊരു പ്രവൃത്തിയും ചെയ്തു തീർക്കുന്നതിനേക്കാളും അപ്പുറം യഥാർത്ഥത്തിലുള്ള നിർവഹണത്തിലൂടെ അള്ളാഹുവിങ്കൽ അത് സ്വീകാര്യയോഗ്യമായി തീരുക എന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യത്തിനാണ് നമ്മൾ ഊന്നൽ നൽകേണ്ടത്. അതുകൊണ്ട് തന്നെ നിരന്തരമായി നമ്മുടെ പ്രാർത്ഥനകളിൽ കടന്നു വരണം റബ്ബന തഖബ്ബൽ മിന്ന, ഞങ്ങളുടെ രക്ഷിതാവേ ഞങ്ങളിൽ നിന്ന് നീ സ്വീകരിക്കണമേ എന്ന്. മാത്രമല്ല, ഒരു കർമ്മം അള്ളാഹുവിങ്കൽ സ്വീകാര്യയോഗ്യമായി തീരുന്നത് രണ്ട് നിബന്ധനകൾ പൂർത്തീകരിക്കപ്പെടുമ്പോഴാണ്. ഒന്ന്, നിറഞ്ഞ ഇഖ്ലാസാണ്. പ്രപഞ്ച സൃഷ്ടാവിനെ മാത്രം ആരാധിച്ചുകൊണ്ടുള്ള തൗഹീദിലൂന്നിയ ആത്മാർത്ഥതയോടെ അവൻ്റെ മാത്രം പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ടായിരിക്കണം ഏതൊരു കർമ്മവും നാം അനുഷ്ഠിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യേണ്ടത്. രണ്ടാമതായി, മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച രീതിയിലും കൃത്യമായ ആ മര്യാദകളും പാലിച്ചുകൊണ്ട് അവിടുത്തെ പിന്തുടർന്നുകൊണ്ടായിരിക്കണം എന്നുള്ളതാണ് ആ നിബന്ധന. ഇത് വരുംകാല ജീവിതത്തിലും നമ്മുടെ ഓരോ കർമ്മങ്ങളും അള്ളാഹുവിങ്കൽ സ്വീകാര്യയോഗ്യമായി തീരുവാൻ അനിവാര്യമായ നിബന്ധനകളാണ് എന്ന് ഞാനും നിങ്ങളും മറക്കാതെ തിരിച്ചറിയേണ്ടതുണ്ട്. അന്ധവിശ്വാസങ്ങളിലൂടെ ദുരാചാരങ്ങളിലൂടെ ലോകം കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലമാണിത്. ഏതോ ഒരു പ്രദേശത്ത് പോയി ആത്മഹത്യ ചെയ്താൽ, ഏതോ അന്യഗ്രഹത്തിൽ പോയി നമുക്ക് സുഖമായി വരുംകാല ജീവിതത്തിൽ പുണ്യം നേടി സന്തോഷത്തോടെ ആഹ്ലാദത്തോടെ ജീവിക്കാമെന്ന് വിദ്യാസമ്പന്നരെന്ന് പറയുന്ന ആളുകൾക്ക് പോലും അന്ധവിശ്വാസങ്ങളുടെ തടവറകളിൽ നിന്ന് മോചനമില്ലാത്ത ഒരു കാലത്താണ് നാം ജീവിക്കുന്നത് എന്ന് നമ്മുടെ ഇന്ത്യ രാജ്യത്ത് നിന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു കൂട്ട ആത്മഹത്യയുടെ പാഠം നമുക്ക് വലിയ പാഠമായി അവശേഷിക്കുകയാണ്. ഏത് വിദ്യാഭ്യാസമുണ്ടായാലും പ്രയോജനമില്ല. പ്രപഞ്ചത്തിന്റെ ഏകനായ നാഥനെക്കുറിച്ചുള്ള പ്രവാചകന്മാര് പഠിപ്പിച്ചിട്ടുള്ള ആ കൃത്യമായ വെളിച്ചത്തിലൂടെ മാത്രമേ മനുഷ്യന് അന്ധവിശ്വാസങ്ങളുടെ തടവറകളിൽ നിന്ന് മോചനം നേടുവാൻ സാധിക്കുകയുള്ളൂ എന്ന കൃത്യമായ തിരിച്ചറിവ് ഈ ഈദിന്റെ ദിവസം വിശ്വാസികളെ നമ്മളെല്ലാവരും ഇതേപോലെയുള്ള കാര്യങ്ങളിൽ നിന്ന് പാഠമായി ഉൾക്കൊള്ളേണ്ടതുണ്ട്. രണ്ടാമതായി എനിക്ക് പറയാനുള്ളത്, നാം ഈ ഒരു മാസക്കാലം നോമ്പെടുത്തത് അള്ളാഹു പറഞ്ഞതുപോലെ നിങ്ങൾ തഖ്വയുള്ളവരാകുവാൻ വേണ്ടി എന്നാണ്. തഖ്വ നേടിയെടുക്കുവാൻ, ഭയഭക്തി നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായി മാറുവാനുള്ള നിരന്തരമായ പരിശ്രമമായിരുന്നു ഒരു മാസക്കാലത്തെ വ്രതാനുഷ്ഠാനത്തിലൂടെ, നിശാ നമസ്കാരത്തിലൂടെ, ഖുർആൻ പാരായണത്തിലൂടെ, സദഖകളിലൂടെ, ദാനധർമ്മങ്ങളിലൂടെ, മറ്റു സൽക്കർമ്മങ്ങളിലൂടെയൊക്കെ നമ്മൾ അനുഷ്ഠിച്ചു പോന്നത്. അത് ഏതെങ്കിലും ഒരു സീസണിൽ നിലനിൽക്കേണ്ടുന്നതല്ല തഖ്വ എന്ന് പറയുന്ന പരമപ്രധാനമായ കാര്യം.
ഇസ്ലാമിൽ ഏതെങ്കിലും ഒരു പ്രത്യേകമായ കാലത്തുള്ളതല്ല അത്. അതുകൊണ്ട് തന്നെ നാം വ്രതമനുഷ്ഠിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് അരുതായ്മകളെ കുറിച്ച് നമ്മുടെ മനസ്സിൽ ബോധം വരുമ്പോഴൊക്കെ, അത് ചെയ്യാനുള്ള താല്പര്യമുണ്ടായപ്പോഴൊക്കെ നമ്മൾ നമ്മുടെ മനസ്സിനെ നിയന്ത്രിച്ചത് ഞാൻ നോമ്പുകാരനാണ് എന്ന മനസ്സിനെ പഠിപ്പിച്ചുകൊണ്ടാണ്. എന്നാൽ ഇനി വരും കാലത്ത് നമ്മുടെ വരും കാല ജീവിതത്തിലും ഇതേ നിയന്ത്രണങ്ങൾ തുടരണം. എന്ത് മനസ്സിനെ പഠിപ്പിച്ചുകൊണ്ടാണ് ആ നിയന്ത്രണങ്ങൾ തുടരേണ്ടത്? ഞാൻ നോമ്പെടുത്തവനാണ്, ഞാൻ നോമ്പെടുത്ത് ശുദ്ധിയായവനാണ്. അതുകൊണ്ട് തന്നെ ഇനി ഒരു അശുദ്ധി എൻ്റെ ശരീരത്തിൽ, എൻ്റെ മനസ്സിൽ ഉണ്ടാകുവാൻ പാടില്ല എന്ന നിലക്ക് വരും കാല ജീവിതത്തിൽ കൃത്യമായ ആ ദൈവീകമായ ഭയഭക്തിയോടുകൂടെ തന്നെ നാം ജീവിക്കേണ്ടതുണ്ട്. മൂന്നാമതായി ഓർമ്മപ്പെടുത്തുവാനുള്ളത് നേരത്തെ പറഞ്ഞ അതേ കാര്യമാണ്. തഖ്വ, ഭയഭക്തി എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു സ്ഥലത്തെത്തുമ്പോഴോ ഏതെങ്കിലും ഒരു പ്രത്യേക മാസത്തിലോ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ട കാര്യമല്ല. മറിച്ച് മരണം വരെ നിലനിൽക്കേണ്ടുന്ന ബോധമാണ് ഭയഭക്തി എന്ന് പറയുന്നത്. മഹാനായ ബിശ്റുൽ ഹാഫി റഹിമഹുല്ല അദ്ദേഹത്തോട് ആളുകൾ വന്ന് ചോദിച്ചു, ജനങ്ങൾ റമദാനിൽ വലിയ ഭക്തിസാന്ദ്രമായി ജീവിക്കുന്നു, റമദാനിൽ തെറ്റുകൾ ചെയ്യാതെ കണ്ണുകളെ, കാതുകളെ, നാവുകളെ ഒക്കെ നിയന്ത്രിക്കുന്നു, വലിയ സൂക്ഷ്മത പാലിക്കുന്നു. എന്നാൽ റമദാൻ കഴിഞ്ഞാൽ അവർ ഒരു കയറ് കെട്ട് പൊട്ടിച്ചു പുറത്തേക്ക് സ്വാതന്ത്ര്യം കിട്ടിയവരെ പോലെ എല്ലാ തിന്മകളിലും അവർ അഭിരമിച്ചു കൊണ്ടിരിക്കുന്നു. മഹാനവറുകൾ കൊടുത്ത മറുപടി, ബിഅ്സൽ ഖൗം, ഒരു ജനത എത്ര മോശപ്പെട്ട ജനതയാണ്. അല്ലദീന ലാ യഅരിഫൂന ലില്ലാഹി ഹഖാ, അള്ളാഹുവിന് യാതൊരു വിലയും അവർ കാണുന്നില്ലല്ലോ, ഒരു വിലയും ഗാംഭീര്യവും അവർ മനസ്സിലാക്കുന്നില്ലല്ലോ. ഇല്ലാ ഫീ റമദാൻ, റമദാനിലല്ലാതെ. അപ്പൊ റമദാനിൽ മാത്രം ഒരു ബക്രി, അത് കപട ബക്രിയാണ്. റമദാൻ കഴിഞ്ഞാൽ പിന്നെ തോന്നിയതുപോലെയുള്ള ജീവിതം. അങ്ങനെ ഒരു സീസണൽ ഭക്തി ഇസ്ലാമിലില്ല. ഭയഭക്തിയും തഖ്വയുമൊക്കെ ജീവിതത്തിൽ മുഴുവനായി അഭംഗുരം തുടരുകയും നിലനിർത്തുകയും ചെയ്യേണ്ടുന്ന കാര്യമാണ്. നാലാമതായി ഓർമ്മപ്പെടുത്തുവാനുള്ളത് ആഘോഷങ്ങളുടെ രീതിയാണ്. നമുക്ക് ആഘോഷിക്കുവാനുള്ളതാണ് അള്ളാഹു നിശ്ചയിച്ചു തന്ന ഈ ചെറിയ പെരുന്നാൾ, അതുപോലെ തന്നെ ബലി പെരുന്നാൾ എന്നൊക്കെ അറിയപ്പെടുന്ന ഈദിന്റെ സുദിനങ്ങൾ. അത് നമുക്ക് നല്ല നല്ല ഭക്ഷണങ്ങൾ ഭക്ഷിക്കാനും പാനീയങ്ങൾ കുടിക്കാനും പുത്തനുടുപ്പുകൾ അണിയാനും സുഗന്ധം ഉപയോഗിക്കുവാനും അതേപോലെ നല്ല നല്ല കാര്യങ്ങളിലൂടെയൊക്കെ മനസ്സിനും അതുപോലെ തന്നെ തൻ്റേതായ ജീവിതത്തിൻ്റെ വിവിധ മേഖലകളിൽ തുടർന്നും സന്തോഷം ലഭ്യമാകുന്ന കാര്യങ്ങളിൽ ഏർപ്പെടുവാനുള്ളതാണ്. അതേ അവസരത്തിൽ അള്ളാഹുവിനെ ഇഷ്ടപ്പെടാത്തതൊന്നും ആഘോഷത്തിന്റെ പേരിൽ നമ്മൾ ചെയ്യുവാൻ പാടില്ല.
കാരണം നമ്മൾ ഇതുവരെ ഇവിടെ ഇരുന്ന് മുഴക്കിയ ഒരു തക്ബീറുണ്ട്, അല്ലാഹു അക്ബർ, അല്ലാഹു ആണ് എനിക്ക് ഏറ്റവും വലുത് എന്നുള്ള പ്രഖ്യാപനം, അവനെ മാത്രമേ ഞാൻ ആരാധിക്കുകയുള്ളൂ, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന പ്രഖ്യാപനം, എനിക്ക് തന്നതെല്ലാ അനുഗ്രഹങ്ങളും അവനാണ് എനിക്ക് തന്നത് എന്ന പ്രഖ്യാപനം, അതുകൊണ്ട് അവനാണ് സർവസ്തുതികളും എന്ന വലില്ലാഹിൽ ഹംദ് എന്ന പ്രഖ്യാപനം. ആ തക്ബീർ ധ്വനികളുടെ ആശയത്തിന് വിരുദ്ധമായ നിലക്കുള്ള ഒരാഘോഷവും ഇന്നത്തെ ദിവസം നമ്മുടെ ജീവിതത്തിൽ ആഘോഷവേളകളിൽ ഉണ്ടാകുവാൻ പാടില്ല. ലഹരിയില്ലാതെ എന്തൊരാഘോഷമാണ്, അവിഹിതമായ ഇടപെടലുകളില്ലാതെ എന്തൊരാഘോഷമാണ്, പടക്കം പൊട്ടിക്കലുകളും ഗുണ്ട് പൊട്ടിക്കലുകളുമില്ലാത്ത എന്താഘോഷമാണ് എന്നൊക്കെയുള്ള ചിന്താഗതികൾ നിറഞ്ഞു നിൽക്കുന്നൊരു കാലം. റോഡിൽ തിമർത്താടുന്ന വാഹനങ്ങളെ ബ്ലോക്കാക്കുന്ന, കുടിച്ചു തിമർത്താടി ഉല്ലസിച്ചു കൊണ്ടിരിക്കുന്ന പ്രകടനങ്ങളും അതേപോലെയുള്ള അത്തരത്തിലുള്ള ശബ്ദഘോഷങ്ങൾക്കുമിടയിൽ ഇതാ ഭക്തിസാന്ദ്രമായ നിലക്കുള്ള ഒരാഘോഷം. ആ ആഘോഷത്തിന്റെ നിറച്ചാർത്തെന്ന് പറയുന്നത് പാവങ്ങളുടെ കണ്ണീരൊപ്പലാണ്, പാവങ്ങളുടെ പ്രയാസമറിയലാണ്, അവരുടെ വിഷമങ്ങളറിയാണ്. ഫിത്തർ സക്കാത്ത് കൊടുത്തുകൊണ്ടാണ് ഏറ്റവും വലിയ ഉന്നതമായ ഒരു ദാനധർമ്മമായ പെരുന്നാളിനോടനുബന്ധിച്ച് നൽകുന്ന ഉന്നതമായ ഒരു ദാനധർമ്മം നൽകിക്കൊണ്ടാണ് നാം ഏവരും ഇവിടേക്ക് എത്തിയിട്ടുള്ളത് പോലും. അതുകൊണ്ട് തന്നെ നമ്മുടെ ആഘോഷങ്ങൾക്ക് മങ്ങലേൽക്കാൻ ഒരിക്കലും പാടില്ല. നമ്മുടെ ആഘോഷങ്ങൾ കൃത്യമായി അള്ളാഹുവിൻ്റെ സ്മരണയിൽ ഒതുങ്ങി നിൽക്കുന്നതായിരിക്കണം. അഞ്ചാമതായി എനിക്കെന്നോടും നിങ്ങളോടും ഓർമ്മപ്പെടുത്തുവാനുള്ള കാര്യം, ഈ മുഴക്കിക്കൊണ്ടിരുന്ന തക്ബീറിൽ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്ന ഓരോ കാര്യങ്ങളും നമ്മുടെ മനസ്സിന് സമാധാനമാണ് പകരുന്നത്. നമ്മുടെ മനസ്സിനെ കൃത്യമായ നിലക്കുള്ള ഒരു സുദൃഢമായ ഈമാനികമായ ബോധത്തിലേക്കാണ് നമ്മെ ഇത് കൊണ്ടുപോകുന്നത്. അള്ളാഹുവിലുള്ള അചഞ്ചലമായ വിശ്വാസം, അവനാണ് ഏറ്റവും വലിയവൻ, അവനിലാണ് ഞാനെല്ലാം ഏൽപ്പിക്കുന്നതെന്ന കൃത്യമായ ഭരമേൽപ്പിക്കലിന്റെ പാഠം പ്രിയമുള്ളവരെ, അത് നമ്മുടെ മനസ്സുകളിൽ നിന്ന് ഒരിക്കലും നഷ്ടപ്പെട്ടു പോകരുത്. ഏത് പ്രതിസന്ധികൾ നമുക്ക് വന്നാലും നാം തളരാൻ പാടില്ല എന്ന കരുത്തുറ്റ പ്രഖ്യാപനമാണ് ഈ തക്ബീർ ധ്വനികൾ നമുക്ക് നൽകുന്ന പരമപ്രധാനമായ സന്ദേശം. മനുഷ്യന്റെ ജീവിതത്തിൽ പ്രയാസങ്ങളും പ്രതിസന്ധികളുമൊക്കെ സ്വാഭാവികം മാത്രമാണ്. എപ്പോഴും സുഖങ്ങളല്ല ജീവിതത്തിലുള്ളത്. ദുഃഖങ്ങളും പ്രതിസന്ധികളുമൊക്കെ ഉണ്ടാകുമ്പോഴും പിടിച്ചു നിൽക്കുവാനും താൻ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ട് ബാക്കി പ്രപഞ്ചത്തിന്റെ സ്രഷ്ടാവായ അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുവാനും വിശ്വാസികൾക്ക് സാധിക്കേണ്ടതുണ്ട്. ഞാൻ ഈ അവസരത്തിൽ ഊന്നിപ്പറയുകയാണ്, ഇന്ത്യ ഒരു തെരഞ്ഞെടുപ്പിന്റെ മുന്നിലാണ് നിൽക്കുന്നത്.
ഇന്ത്യ രാജ്യത്ത് മുസ്ലിങ്ങൾ അതേപോലെ തന്നെ മറ്റു ന്യൂനപക്ഷങ്ങൾ എന്ന് മാത്രമല്ല, ഇന്ത്യയെ സ്നേഹിക്കുന്ന, ഇന്ത്യയുടെ മതേതരത്വത്തെ ആദരിക്കുന്ന, ബഹുമാനിക്കുന്ന സർവ്വജനങ്ങളെയും വേദനിപ്പിച്ചുകൊണ്ടുള്ള ഫാസിസത്തിന്റെ നരനായാട്ടാണ് രാജ്യത്ത് പലപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഘട്ടത്തിൽ ഇന്ത്യയിലെ ഓരോ പൗരനും പ്രത്യേകമായ ഒരു ധാർമ്മികമായ ബോധം അവന്റെ മനസ്സിലുണ്ടാകേണ്ടതുണ്ട്. ഇന്ത്യയെ ആർക്കും അങ്ങനെ അടിയറ വെക്കരുത്. ഇന്ത്യ രാജ്യം അതിന്റെ മതേതരത്വത്തിന്റെ സ്വഭാവത്തോടുകൂടി നിലനിൽക്കുവാൻ ആവശ്യമായത് നമ്മളാലാവുന്നത് നമ്മൾ ചെയ്യണം. അതുകൊണ്ട് ഓരോരുത്തരോടും ഈ തെരഞ്ഞെടുപ്പിന്റെ മുന്നിൽ നിൽക്കുന്ന ഈ സമയത്ത് എന്നോടെന്ന പോലെ നിങ്ങളോടെല്ലാവരോടും ഓർമ്മപ്പെടുത്തുവാനുള്ളത്, ചൂണ്ടുവിരൽ കൊണ്ട് ഫാസിസത്തെ നമ്മൾ എതിർത്ത് തോൽപ്പിക്കണം എന്നാണ്. നമുക്കെതിരെ ഇന്ത്യ രാജ്യത്തിന്റെ കൃത്യമായ ആ മതേതരത്വത്തിന്റെ മുഖത്തെ, സമാധാനത്തിന്റെ അന്തരീക്ഷത്തെ തച്ച് തകർക്കുവാൻ വേണ്ടി പണവിടർത്തിയാടുന്ന ഏതൊരു ഫാസിസത്തിന്റെയും അതേപോലെ തന്നെ മന മാനവികതയുടെയും ശത്രുക്കളുണ്ടോ അവർക്കെതിരെ ചൂണ്ടുവിരൽ ആയുധമാക്കിക്കൊണ്ട് പോരാടണമെന്നാണ് ഓർമ്മപ്പെടുത്തുവാനുള്ളത്. ഒരു സമ്മതിദാനാവകാശവും ആരും പാഴാക്കിക്കളയരുത്. നമ്മുടെ കൂട്ടത്തിൽ യാത്ര ക്രമീകരിക്കാൻ കഴിയുന്നവരുണ്ടെങ്കിൽ പോയി സമ്മതിദാനാവകാശം രേഖപ്പെടുത്തണം. അതല്ലെങ്കിൽ കുടുംബത്തോട് വിളിച്ചുകൊണ്ട് ഒരു വോട്ടും പാഴാകാതിരിക്കുവാൻ വേണ്ടി ഓർമ്മപ്പെടുത്തണം. നമുക്ക് ചെയ്യാനാകുന്ന സമാധാനപരമായ ഏറ്റവും വലിയ കാര്യം അതാണ്. അത് നമ്മൾ ചെയ്യുകയും സർവശക്തനായ അള്ളാഹുവിനോട് ഏറ്റവും മനം നൊന്തുകൊണ്ട് പ്രാർത്ഥിക്കുകയും ചെയ്യുക, രാജ്യത്ത് സമാധാനം എന്നൊന്നും നിലനിൽക്കുവാൻ വേണ്ടി. ഇതാണ് ഈ അവസരത്തിൽ എനിക്ക് ഓർമ്മപ്പെടുത്തുവാനുള്ളത്. മറ്റൊന്ന് നാം മനസ്സിലാക്കുക, ഏതൊരു ഘട്ടത്തിലും എന്തൊക്കെ പ്രതീക്ഷകൾ അവസാനിച്ചാലും വിശ്വാസികളുടെ പ്രതീക്ഷ ഒരിക്കലും അവസാനിക്കുവാൻ പാടില്ല. നമ്മൾ മനസ്സിലാക്കണം, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഗുഹയിൽ അവിടുന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ കൂടെ യാത്രാമധ്യേ അല്പസമയം ഒളിച്ചിരിക്കുന്ന വേളയിൽ ശത്രുക്കൾ കണ്ടാൽ നമ്മെ വധിച്ചു കളയും എന്ന് പറയുന്ന ഏറ്റവും വലിയ പ്രതിസന്ധിയുടെ ഘട്ടത്തിൽ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞൊരു വാചകമുണ്ട്. അയാ അബൂബക്കർ, അബൂബക്കറെ, മാ ളന്നുക ബിസ്നൈൻ, രണ്ടാളെ കുറിച്ച് നീ എന്താണ് വിചാരിക്കുന്നത്? അല്ലാഹു സാലിസുഹുമാ, അള്ളാഹു അവരുടെ മൂന്നാമനായിക്കൊണ്ടത്. പ്രിയമുള്ളവരെ, നമ്മൾ മനസ്സിലാക്കുക, അള്ളാഹു ഉണ്ട് നമ്മുടെ കൂടെ, അവൻ നമ്മെ കൈവടിയുകയില്ല എന്ന ദൃഢമായ ബോധമാണ് ജീവിതത്തിന്റെ ഏത് മേഖലകളിൽ പരീക്ഷണങ്ങൾ ഉണ്ടായാലും നാം വളരെ കരുതലോടുകൂടെ പിടിച്ചു നിൽക്കുവാൻ നമ്മുടെ ഏറ്റവും വലിയ വിശ്വാസത്തിന്റെ സുദൃഢതയായിക്കൊണ്ട് നാം നിലനിർത്തേണ്ടത്. ആറാമതായി എനിക്ക് ഓർമ്മപ്പെടുത്തുവാനുള്ളത്, ആഘോഷങ്ങളുടെ തിളക്കം കൂടുന്നത് പാവപ്പെട്ട എല്ലാ ആളുകളെയും നമ്മൾ ചേർത്ത് പിടിക്കുമ്പോഴാണ്. നമ്മുടെ കുടുംബത്തിൽ നമ്മുടെ മാതാപിതാക്കൾ, അതുപോലെ തന്നെ ഭാര്യാഭർത്താക്കന്മാർ, ജ്യേഷ്ഠാനുജന്മാർ, അയൽവാസികൾ, അതുപോലെ തന്നെ നാട്ടിലുള്ള ഏതൊരു പൗരന്മാരുണ്ടോ ആരുടെയും ജാതിയും മതവും ഒന്നും നോക്കാതെ തന്നെ പ്രയാസപ്പെടുന്നവരെ, കഷ്ടപ്പെടുന്നവരെ ചേർത്ത് നിർത്തുവാനുള്ള ആ ഒരു മാനസികമായ സന്തോഷത്തിന്റെ അവസരമായിട്ടാണ് ഈദിന്റെ സുദിനത്തെ നമ്മൾ കാണേണ്ടത്. ഫോൺ ചെയ്തുകൊണ്ടും നേരിട്ട് സന്ദർശിക്കുവാൻ സാധിക്കുന്നവരെ അങ്ങനെയുമൊക്കെ ആശ്വസിപ്പിച്ചും അതേപോലെ തന്നെ സഹായ സഹകരണങ്ങൾ ചെയ്തു കൊടുത്തുകൊണ്ടും ഏറ്റവും വലിയ മാനവികതയുടെ സന്ദേശം കൈമാറേണ്ടുന്ന ദിവസമാണിത്. മാതാപിതാക്കളെ ഒരിക്കലും വേദനിപ്പിക്കുന്ന മക്കളായി നമ്മളാരും മാറാൻ പാടില്ല. ഭാര്യാഭർത്തൃ ജീവിതത്തിൽ സംശയത്തിന്റെ കരിനിഴൽ വീഴ്ത്തുന്ന ഒരു പ്രവർത്തനങ്ങളും ദാമ്പത്യ ജീവിതത്തിനിടയിൽ ദമ്പതികൾക്കിടയിൽ ഉണ്ടാകുവാൻ പാടില്ല. അതേപോലെ തന്നെ മക്കളോടുള്ള കൃത്യമായ ധാർമ്മികതയുടെ പാഠങ്ങൾ അവർക്ക് പകർന്നു നൽകുന്ന ആ ബാധ്യതകൾ നിർവഹിക്കുന്ന വിഷയത്തിൽ ഒരു രക്ഷിതാക്കളും മലമ്പാവം കാണിച്ചുകൂടാ. അയൽപ്പക്ക മര്യാദകൾ നിലനിർത്തുന്നതിൽ രാജ്യത്തുള്ള ഓരോ പൗരന്മാരോടും ഏറ്റവും കൂടുതൽ അവൻ തന്റെ സഹോദരനാണെന്ന ആ ഒരു ബോധ്യത്തോടെ ബോധത്തോടെ സഹായ സഹകരണങ്ങൾ ചെയ്തു കൊടുത്തുകൊണ്ട് ചേർത്ത് പിടിക്കുന്ന മനസ്ഥിതി, അതും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മറന്നുപോകാൻ പാടില്ലാത്ത കാര്യങ്ങളാണ്. ഏഴാമതായി എനിക്ക് എന്നോടും നിങ്ങളോടും അവസാനമായി ഓർമ്മപ്പെടുത്തുവാനുള്ളത്, ഇതേപോലെയുള്ള ആഘോഷത്തിന്റെ, സന്തോഷത്തിന്റെ, സമാധാനത്തിന്റെ ഒരു ദിവസം സ്വപ്നത്തിൽ മാത്രമായി അവശേഷിക്കുന്ന ആയിരക്കണക്കിന് ജനങ്ങൾ ലോകത്തുണ്ട്. അവർ വിവിധ ഭാഗങ്ങളിൽ പീഡനം അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അവരിൽ പരിക്കേറ്റവരുണ്ട്, അവരിൽ കഷ്ടപ്പെടുന്നവരുണ്ട്, അതുപോലെ തന്നെ അവരിൽ ഏറ്റവും കൂടുതൽ പ്രയാസങ്ങൾ അനുഭവിച്ചവരുണ്ട്, വീടുകൾ നഷ്ടപ്പെട്ടവരുണ്ട്, ഭവനങ്ങൾ ഇല്ലാതെയായവരുണ്ട്, കൊലക്കത്തിക്കിരയായവരുണ്ട്. അവരൊക്കെ ഇന്ന് സമൂഹത്തിൽ വേദനിച്ചു കൊണ്ടിരിക്കുകയാണ്. നമുക്കവരോട് നിർവഹിക്കുവാനുള്ള ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഒരു കടമ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. കഷ്ടപ്പെടുന്ന, പ്രയാസപ്പെടുന്ന ആരൊക്കെ ലോകത്തിന്റെ ഏത് ഭാഗത്തുണ്ടോ, അള്ളാഹുവേ നീ അവരെ സഹായിക്കണമേ എന്ന കൃത്യമായ മനമുരുകിയ പ്രാർത്ഥനയായിരിക്കണം പ്രിയമുള്ളവരെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടത്. തൊട്ടടുത്ത ദിവസങ്ങളിൽ പോലും കുടുംബങ്ങളിൽ നിന്ന് വിട പറഞ്ഞു പോയിട്ടുള്ള കുടുംബനാഥന്മാരുണ്ട്, പലരുമുണ്ട്. അവരൊക്കെ ഇന്ന് അവരുടെ ഖബറുകളിലാണ്. ആ കുടുംബങ്ങൾക്കും ഇന്ന് സന്തോഷത്തോടെ ഈദാഘോഷിക്കാൻ കഴിയാത്ത സാഹചര്യമാണുള്ളത്. ഇങ്ങനെ പലവിധ കാരണങ്ങളാൽ വേദന അനുഭവിക്കുന്ന എത്രയോ ആളുകൾ ലോകത്തുണ്ട്. അവർക്ക് വേണ്ടി ആത്മാർത്ഥമായി നമ്മുടെ പ്രാർത്ഥനകളിൽ പ്രാർത്ഥിക്കണേ എന്നാണ് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുവാനുള്ളത്. ഈ കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ കൃത്യമായി തന്നെ നമ്മൾ നിലനിർത്തിക്കൊണ്ട് വിശുദ്ധ റമദാനെ അവസാനിച്ചിട്ടുള്ളൂ. ആ റമദാനിൽ തന്നെ ഇതുവരെ നിയന്ത്രിച്ചു കൊണ്ടിരുന്ന, കണ്ടുകൊണ്ടിരുന്ന, തന്റെ ചലനങ്ങൾ നിരീക്ഷിച്ചു കൊണ്ടിരുന്ന റഹ്മാനായ റബ്ബ് ഏത് കാലത്തും അവൻ ജീവിച്ചിരിക്കുന്നവനാണ്. അവന്റെ കൽപ്പനകളെ മാനിക്കേണ്ടവനാണ്. അവന് ഇഷ്ടപ്പെടാത്തതൊന്നും എൻ്റെ ജീവിതത്തിൽ ഞാൻ ചെയ്യില്ല, എൻ്റെ കണ്ണുകൊണ്ട് ചെയ്യില്ല, എൻ്റെ കാതുകൊണ്ട് ചെയ്യില്ല, നാവ് കൊണ്ട് ചെയ്യില്ല എന്ന് ഓരോ വിശ്വാസിയും ഇവിടെ വെച്ച് അള്ളാഹുവിനെ മുൻനിർത്തിക്കൊണ്ടവൻ പ്രതിജ്ഞ മനസ്സിലെടുക്കേണ്ടതുണ്ട്. സഹോദരിമാരോട് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്, നിങ്ങളുടെ ശരീരം അത് നിങ്ങൾക്ക് പ്രദർശിപ്പിക്കേണ്ടത് അനുവദിക്കപ്പെട്ട നിങ്ങളുടെ ഭർത്താക്കന്മാരുടെ മുമ്പിൽ മാത്രമാണ്. ശരീരത്തിന്റെ സൗന്ദര്യം ഒരിക്കലും നിങ്ങൾ മാലോകരുടെ മുമ്പിൽ പ്രകടിപ്പിക്കുവാനോ പ്രദർശിപ്പിക്കുവാനോ പാടില്ല. അന്യപുരുഷന്മാരുടെ മുമ്പിലേക്ക് ഇറങ്ങുമ്പോൾ ഏതൊക്കെ നിയമങ്ങൾ പാലിച്ചുകൊണ്ടായിരിക്കണം എന്ന് പ്രാഥമിക പാഠങ്ങളിലൂടെ പോലും പകർന്നു നൽകപ്പെടുന്നവരാണ് മുസ്ലിം വനിതകൾ. അത് ജീവിതത്തിന്റെ നിഖില മേഖലകളിലും പാലിച്ചുകൊണ്ട് സൂക്ഷ്മതയോടുകൂടെയായിരിക്കണം നാം മുന്നോട്ട് പോകുന്നത്. ആഘോഷത്തിന്റെ ദിവസങ്ങളല്ലേ എന്ന് വിചാരിച്ചുകൊണ്ട് ഇതുവരെ വിലക്കപ്പെട്ട ഒരു കാര്യങ്ങളും നമ്മൾ ഇന്നു മുതൽ ഓപ്പൺ ചെയ്യരുത്. അതുകൊണ്ടാണ് ആവർത്തിക്കുന്നത്, നാം ചൊല്ലിയ തക്ബീറുകൾ അള്ളാഹുവിന് വേണ്ടിയായിരുന്നു. അള്ളാഹുവാണ് എനിക്ക് ഏറ്റവും വലുത് എന്ന് വന്നാൽ എൻ്റെ ആഗ്രഹങ്ങളല്ല, മറ്റാരുടെയും ആഗ്രഹങ്ങളല്ല, എൻ്റെ റബ്ബിന്റെ ആഗ്രഹങ്ങൾ എന്താണോ അതിൻ്റെ മുമ്പിൽ ഞാൻ കുനിഞ്ഞു നിൽക്കുവാൻ, അതുപോലെ തന്നെ വിനയപ്പെടുവാൻ തയ്യാറാണെന്ന കൃത്യമായ പാഠമാണ് നമ്മുടെ മനസ്സിൽ അത് നമുക്ക് പകർന്നു നൽകുന്നത്. അതുകൊണ്ട് തന്നെ ചെയ്തു പോയ ഒരു കർമ്മങ്ങളും ബാത്തിലാകാൻ ഒരിക്കലും നമ്മൾ അനുവദിക്കരുത്. ഏതൊരു കാര്യവും നിർമ്മിക്കുവാനാണ് പ്രിയമുള്ളവരെ അധ്വാനം കൂടുതൽ ആവശ്യമായിട്ടുള്ളത്. തകർന്നു പോകുവാനും തകർത്ത് കളയുവാനും സെക്കൻഡുകളെ വേണ്ടൂ. ഒരു മാസക്കാലത്തെ വ്രതത്തിലൂടെ, ഖുർആനോത്തിലൂടെ, രാത്രി നമസ്കാരത്തിലൂടെ, കണ്ണുനീരൊഴുക്കിയുള്ള തൗബയിലൂടെ, പാപമോചന പ്രാർത്ഥനകളിലൂടെ, ദാനധർമ്മങ്ങളിലൂടെ, ദിക്റുകളിലൂടെ, സലാത്തുകളിലൂടെ, അന്നദാനങ്ങളിലൂടെ ഒക്കെ നമ്മൾ നിർവഹിച്ചത് റഹ്മാനായ റബ്ബിലേക്കുള്ള അടുപ്പമായിരുന്നു. ആ അടുപ്പം തകർന്ന് തരിപ്പണമാകുവാൻ സെക്കൻഡുകളെ വേണ്ടൂ. അതിനെയെല്ലാം തകിടം മറിക്കുന്ന ഒരു സ്വഭാവം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകരുത്. അള്ളാഹു പറയുന്നുണ്ട്, വിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിനെ അനുസരിക്കണം, അവന്റെ റസൂലിനെ അനുസരിക്കണം. വലാ തുബ്തിലൂ അഅമാലക്കും, നിങ്ങളുടെ കർമ്മങ്ങളെ നിങ്ങൾ പൊളിച്ചു കളയരുത്, ബാത്തിലാക്കി കളയരുത്. ഇതാണ് ആവർത്തിച്ച് ആവർത്തിച്ച് എന്നോടും നിങ്ങളോടും എനിക്ക് ഓർമ്മപ്പെടുത്തുവാനുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല സമ്പൂർണമായ നിലക്ക് നമ്മളിൽ നിന്ന് പരിപൂർണമായും സ്വീകരിക്കുമാറാകട്ടെ. സ്വീകാര്യതയുടെ പ്രാർത്ഥനയാണ് നാം പരസ്പരം ഹസ്തദാനം ചെയ്തുകൊണ്ട് സന്തോഷം പങ്കിടുമ്പോൾ പോലും നമ്മുടെ ഇന്നത്തെ ദിവസം കൈമാറുന്നത്. തഖബ്ബലല്ലാഹു മിന്നാ വ മിൻകും, എന്നിൽ നിന്നും നമ്മളിൽ നിന്നും നിങ്ങളിൽ നിന്നുമെല്ലാം സ്വീകരിക്കുമാറാകട്ടെ എന്ന സ്വീകാര്യതയ്ക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയാണ് ആശംസയായി പോലും നമ്മൾ കൈമാറുന്നത് എന്നുകൂടി നമ്മൾ തിരിച്ചറിയണം. ഈ ഒരു വേളയിൽ എല്ലാ അർത്ഥത്തിലും ലോകത്ത് സമാധാനം പുലരട്ടെ എന്നും ഈ രാജ്യത്തിന്റെ ഭരണാധികാരികൾക്ക് ഈ രാജ്യത്തിന്റെ മുമ്പിൽ ഏറ്റവും ഉന്നതമായ ഭരണം കാഴ്ചവെക്കുവാനും ഇവിടെയുള്ള ഓരോ പൗരനോടും കാരുണ്യം കാണിച്ചുകൊണ്ടുള്ള സൽഭരണം തുടർന്നുകൊണ്ട് മുന്നോട്ട് പോകുവാനും ഇവിടുത്തെ ഭരണാധികാരികൾക്ക് എല്ലാ വിധത്തിലും അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ ഘട്ടങ്ങളിലും അള്ളാഹുവിങ്കൽ നിന്നുള്ള അനുഗ്രഹങ്ങളും അവന്റെ കാരുണ്യവും അവൻ സദാ വർഷിച്ചു കൊണ്ടിരിക്കുമാറാകട്ടെ. മാരകമായ രോഗങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെ കാത്ത് രക്ഷിക്കുമാറാകട്ടെ. നമ്മിലെ രോഗികൾക്ക് അള്ളാഹു പരിപൂർണമായും ശിഫ നൽകുമാറാകട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ എല്ലാ വിശ്വാസികൾക്കും അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും ജന്നത്തും നൽകി ആദരിക്കുമാറാകട്ടെ. നമ്മെയും അവരെയും അവൻ ജന്നത്തിൽ ഒരുമിച്ച് കൂട്ടുകയും ജഹന്നമിൽ നിന്ന് കാത്തുരക്ഷിക്കുകയും ചെയ്യുമാറാകട്ടെ. അല്ലാഹുമ്മ ആതി അൻഫുസനാ തഖ്വാഹാ വസക്കിഹാ അൻത ഖൈറു മൻ സക്കാഹാ അൻത വലിയുഹാ വമൗലാഹാ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വഖാദിൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ അജിർനാ വഅജിർ വാലിദീനാ മിനന്നാർ. അല്ലാഹുമ്മ വഫിഖ് റഈസ് الدولة الشيخ محمد بن زايد ونوابه وولي عهده الأمين وإخوانه حكام الإمارات لما تحبه وترضاه. اللهم سدد خطى والدنا حاكم الشارقة وبارك له في عمره وعمله وأهله يا أرحم الراحمين. ربنا اغفر لنا ذنوبنا وكفر عنا سيئاتنا وتوفنا مع الأبرار والحمد لله رب العالمين.